ലോകമെമ്പാടും ഇന്ന് ഞങ്ങളെ കേൾക്കുന്നവരെ, ആദ്യം കേട്ടതിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മളിപ്പോൾ കേൾക്കുവാൻ പോകുന്നത്. നമ്മുടെ വിശുദ്ധീകരണത്തിൻ്റെ നിദാനം, അടിസ്ഥാനം നിങ്ങളുടെ വിശുദ്ധ പ്രവർത്തികളല്ല. യോഹന്നാൻ 17:19 നാം വായിച്ചു, അവർ സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന് വേണ്ടി ഞാൻ എന്നെ തന്നെ അവർക്ക് വേണ്ടി വിശുദ്ധീകരിക്കുന്നു.
വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി.
ഹല്ലേലൂയ. യേശു പറയുന്നു, അവർ ശരിക്കും വിശുദ്ധരാകുന്നത് എൻ്റെ വിശുദ്ധീകരണത്താലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ വിശുദ്ധീകരണത്താലാണ് അവർ ശരിക്കും വിശുദ്ധരാകുന്നത്. വിശുദ്ധ പ്രവൃത്തി അവർ ചെയ്യുന്നത് വിശുദ്ധരാക്കപ്പെട്ടത് കൊണ്ടാണ്. അവർ വിശുദ്ധരാക്കപ്പെട്ടത് എൻ്റെ വിശുദ്ധിയാലാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മളിപ്പോൾ കേൾക്കുവാൻ പോകുന്നത്. അത് നമ്മൾ എടുക്കുന്നത് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നിന്നാണ്. എബ്രായർക്കെഴുതിയ ലേഖനത്തിൻ്റെ 2-3 വാക്യങ്ങളൊന്ന് എടുത്ത്, എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ തിരുവെഴുത്തൊന്ന് എടുത്താട്ടെ. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ തിരുവെഴുത്ത്.
വിശുദ്ധീകരിക്കുന്നവനും
വിശുദ്ധീകരിക്കുന്നവനും
വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും
വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും
എല്ലാം ഒരുവനല്ലോ പിതാവ്.
ഒരുവനല്ലോ പിതാവ്. രണ്ട് കൂട്ടരെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഏതൊക്കെയാ രണ്ട് കൂട്ടർ? ഒന്ന് വിശുദ്ധീകരിക്കുന്നവൻ, രണ്ട്
വിശുദ്ധീകരിക്കുന്നവൻ, വിശുദ്ധീകരിക്കപ്പെടുന്നവർ.
വിശുദ്ധീകരിക്കുന്നവൻ ദൈവം യേശു ക്രിസ്തു. വിശുദ്ധീകരിക്കപ്പെടുന്നവർ ആരാ?
നമ്മൾ.
നമ്മൾ ഒന്ന് ചേർന്ന് പറഞ്ഞ രണ്ടും. വിശുദ്ധീകരിക്കുന്നവൻ ആരാ?
യേശു.
ദൈവം. ഓക്കെ, ഇനി വിശുദ്ധീകരിക്കപ്പെടുന്നവൻ ആരാ?
നമ്മൾ.
നമ്മള്. ഇവർക്ക് രണ്ട് കൂട്ടർക്കും
ഒരുവനല്ലോ പിതാവ്.
ഒരുവനല്ലോ പിതാവ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? ഒരുവനിൽ നിന്നല്ലോ ഇവര് രണ്ടുപേരും
ഇവർ രണ്ടുപേരും വിശുദ്ധീകരിക്കപ്പെടുന്നത്.
വിശുദ്ധീകരിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. ഒരുവനിൽ നിന്നല്ലോ ഇവര് രണ്ടുപേരും ആരംഭിക്കുന്നത്.
വിശുദ്ധീകരിക്കപ്പെടുന്നത്. ഹല്ലേലൂയ.
ഒന്നുകൂടി ആ വാക്യം വായിച്ചോ, അന്നേരം കൂടുതൽ മനസ്സിലാവും. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം.
വിശുദ്ധീകരിക്കുന്നവനും 11-ാമത്തെ വാക്യം. വിശുദ്ധീകരിക്കുന്നവനും
വിശുദ്ധീകരിക്കുന്നവൻ ദൈവം,
വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും
വിശുദ്ധീകരിക്കപ്പെടുന്നവർ നാം. നമുക്ക് രണ്ടുപേർക്കും ഒരപ്പനാ എന്ന് പറഞ്ഞാൽ ഒരപ്പനിൽ നിന്ന് ജനിച്ചവർക്കാണ് ഇത് രണ്ടും സംഭവിക്കുന്നത്.
ഒരുവനല്ലോ
എത്ര പേർക്ക് മനസ്സിലായി?
ഹല്ലേലൂയ. ആമേൻ.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
കുറച്ചുകൂടെ ഒന്ന് വിശദീകരിക്കട്ടെ. ഒരു ജനനത്താലാണ് ഇത് നിങ്ങൾക്കുണ്ടാകുന്നത്. ഹല്ലേലൂയ. വിശുദ്ധീകരിക്കപ്പെടുന്നതും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും ഒരുവനല്ലോ പിതാവ്. ആ പിതാവിൽ നിന്നുള്ള ജനനത്താലാണ് നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങൾ കയറി ഇറങ്ങി പഠിച്ചാൽ പെട്ടെന്ന് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇത് വലിയ പാടുള്ള ഭാഗമല്ല. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിന്റെ ഇപ്പൊ വായിച്ച വാക്യത്തിന് നേരെ താഴത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ഞാൻ നിന്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കുകയും
ഞാൻ നിന്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കുകയും
സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും എന്നും ഞാൻ അവനിൽ ആശ്രയിക്കുമെന്നും
ഞാൻ അവനിൽ ആശ്രയിക്കുമെന്നും.
ഇതാ ഞാനും ദൈവം എനിക്ക് തന്നെ മക്കളും.
ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കളും ഒന്ന് നിർത്തി വായിച്ചേ.
മക്കളും എന്ന് പറയുന്നു.
ഇതാ ഞാനും,
ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കളും എന്ന് പറയുന്നു.
ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന ഇതാ ഞാൻ, നല്ല രസമാണ് ആ പ്രയോഗം, ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടെ.
മക്കളും.
ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന
ഇതാ ഞാനും മക്കളും എന്ന് പറയുന്നു.
എന്ന് വായിച്ചു.
ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കളും എന്ന് പറയുന്നു.
ഇതാ ഞാനും എന്ന് പറയും.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട്
ഹല്ലേലൂയ. ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കളും എന്ന് പറയും.
മക്കളും
ഹല്ലേലൂയ. മേളത്തെ ഒന്ന് പിടിച്ചേ. വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും വിശുദ്ധീകരിക്കുന്നവനും ഒരുവനത്രേ പിതാവ്.
എല്ലാ പിതാവ്.
എന്നിട്ട് താഴെ പറയുക, ഇതാ ഞാനും എൻ്റെ പിള്ളേരും എന്ന് പറയും.
ഞാനും
നാടൻ ഭാഷ പറഞ്ഞ ഞാനും എൻ്റെ മക്കളും എന്ന് പറയും. ഹല്ലേലൂയ. എന്തിനാണ് ഞാൻ ജഡത്തിൽ വന്നത്? മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകയാൽ അവനും അവരെ വായിച്ചു വായിച്ചു.
അവരെ പോലെ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു.
മക്കൾ
ജഡരക്തങ്ങളോട് കൂടിയവർ.
നിർത്തിയെടുക്കണം. അത് വിശുദ്ധീകരിക്കപ്പെടാനുള്ളവർ ജഡത്തിലുള്ളവരാകയാൽ, ശരീരസ്ഥരാകയാൽ, ശരീരത്തിലിരിക്കുന്നവരാകയാൽ. ഹല്ലേലൂയ. ഒന്നങ്ങനെ നിർത്തിയെടുത്തത്. വിശുദ്ധീകരിക്കപ്പെടാനുള്ളവർ അതാരാ?
നമ്മൾ
നമ്മൾ വിശുദ്ധീകരിക്കപ്പെടാനുള്ള നമ്മൾ ജഡത്തിലുള്ളവരാകൊണ്ട്, ശരീരത്തിലിരിക്കുന്നവരാകൊണ്ട്, ശരീരസ്ഥരായതുകൊണ്ട്, ഒന്ന് പറഞ്ഞേ,
വിശുദ്ധീകരിക്കപ്പെടാനുള്ളവരായതുകൊണ്ട് ജഡത്തിലുള്ളവരാകിയാൽ നമുക്ക് ജഡവും രക്തവും ഉള്ളവരായതുകൊണ്ട്
നാം ശരീരസ്ഥരായതുകൊണ്ട്, നമ്മൾക്ക് ശരീരമുള്ളത് കൊണ്ട്, നാം ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നു നോക്കിക്കേ, അവനും അവരെ പോലെ.
അവനും അവരെ പോലെ.
കണ്ടോ കണ്ടോ കണ്ടോ, നമ്മളെ വിശുദ്ധീകരിക്കുക എന്ന ദൈവത്തിന്റെ പദ്ധതി ഒന്ന് കണ്ടേ. വിശുദ്ധീകരിക്കപ്പെടാനുള്ളവർ അശുദ്ധിയുള്ള ജഡത്തിന്റെ പിടിയിൽ കിടക്കുക. ഹലോ, അങ്ങോട്ട് നോക്കിക്കേ.
ഹല്ലേലൂയ.
വിശുദ്ധീകരിക്കപ്പെടാനുള്ളവർ അശുദ്ധിയുള്ള ജഡത്തിന്റെ പിടിയിൽ കിടക്കുക, അശുദ്ധിയുള്ള പാപാനുരാഗങ്ങൾ വാഴുന്ന ജഡീക ശരീരത്തിലിരിക്കുക.
ജഡത്തിന് ഹല്ലേലൂയ
ജഡീക ശരീരത്തിലിരിക്കുന്ന വിശുദ്ധീകരിക്കപ്പെടാനുള്ളവരെ വിശുദ്ധീകരിക്കാൻ വേറെ ഒരു വഴിയുമില്ലാഞ്ഞിട്ട് മക്കൾ അങ്ങനെ ആകയാൽ അവനും വിശുദ്ധീകരിക്കപ്പെടാനുള്ളവർക്ക് വേണ്ടി വിശുദ്ധീകരിക്കപ്പെട്ടവൻ അവരെ പോലെ
അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി,
പാപജഡത്തിന് തുല്യമായി, ജഡശരീരത്തോട് കൂടിയവനായി,
മരണത്തിന്റെ അധികാരിയായ
തന്റെ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ
പിശാചിനെ തന്റെ മരണത്താൽ നീക്കി,
തന്റെ മരണത്താൽ നീക്കി.
ജീവപര്യന്തം.
എന്തിനാ നീക്കി? ജീവപര്യന്തം മരണഭീതിയിലായിരുന്ന നമ്മെ വിടുവിക്കുകയും ചെയ്തു.
മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു.
കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തു.
ഹല്ലേലൂയ.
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 രണ്ട് ചിത്രമാണ് ഇവിടെ കാണേണ്ടത്. ഒന്ന്, വിശുദ്ധീകരിക്കുന്ന ദൈവം. രണ്ട്, വിശുദ്ധീകരിക്കപ്പെടാനുള്ള മക്കൾ.
നമ്മൾ.
ഹല്ലേലൂയ. രണ്ടു പേർക്കും പിതാവ് ഒരാളാ. പക്ഷേ ഈ മക്കള് ജഡരക്തങ്ങളോട് കൂടിയവരാകയാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാകാൻ കഴിയുകയില്ല. കാരണം ജഡത്തിൽ പാപമുണ്ട്. ഹല്ലേലൂയ. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്ന ഇടമാണ് ശരീരം. അതുകൊണ്ട് തന്നെ വിശുദ്ധീകരിക്കപ്പെട്ടവരെന്നിവരെ വിളിക്കാൻ ഒരു രക്ഷയുമില്ല. ദൈവത്തെ വിശുദ്ധനെന്ന് വിളിക്കുന്നതിന് ഒരു തെറ്റുമില്ല. കാരണം ദൈവം ജഡത്തിൽ വസിക്കുന്ന ആളല്ലല്ലോ.
ഹല്ലേലൂയ.
ഹലോ, ആത്മാവായ ദൈവം വിശുദ്ധൻ തന്നെ. പ്രശ്നം ആരുടെ പേർക്കാ? എൻ്റെ പേർക്കാ. എൻ്റെ പ്രശ്നം എന്നാ? ഞാൻ ജഡമയനാ, ജഡത്തിലിരിക്കുന്നവനാ, ഫ്ലഷിലുള്ളവനാ, ഞാൻ ഹ്യൂമൻ ബീയിങ്ങാ, അവൻ ഹെവൻലി ബീയിങ്ങാ. സ്വർഗസ്ഥന് പ്രശ്നമില്ല, ഭൗമികനെ പ്രശ്നമുള്ളൂ. ഹലോ, ഇങ്ങോട്ട് നോക്കിക്കേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്വർഗസ്ഥന് വിശുദ്ധനാകുന്നതിന് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, അവൻ ഓൾറെഡി വിശുദ്ധനാണ്.
കാരണം വിശുദ്ധ പരിപൂർണനാ.
Hallelujah.
He is holy.
amen. ആമേൻ.
അവൻ വിശുദ്ധനാ.
വിശുദ്ധനാണ്.
വചനം പരിചയപ്പെടുത്തുമ്പോൾ തന്നെ ഹീസ് ഹോളി എന്ന് പറഞ്ഞാ പരിചയപ്പെടുത്തുന്നേ. അവൻ വിശുദ്ധനാണെന്നാ പറയുന്നത്. അവന് വിശുദ്ധനാകണമെന്ന് പറഞ്ഞല്ല. പക്ഷെ നമ്മുടെ പ്രശ്നം എന്നാണെന്നറിയോ? നമ്മൾ വിശുദ്ധരല്ല. എന്നാ കാര്യം? മക്കൾ ജഡരക്തങ്ങളോട് കണ്ടോ, ജഡവും രക്തമുണ്ട് ഇവിടെ.
ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട്.
ഇത് രണ്ടിനകത്തും അശുദ്ധിയുണ്ട്. രക്തബന്ധത്തിലൂടെ കയറിയ പാപസ്വഭാവം നമ്മളിലുണ്ട്. ഹലോ,
ഹല്ലേലൂയ.
വല്യപ്പനെ അറിയത്തില്ലേ? വല്യപ്പനെ അറിയത്തില്ലേ? വലിയ വല്യപ്പൻ, വടികുത്തിയപ്പച്ചനല്ല, അതിൻ്റെ പുറകിലെ
ആമേൻ.
വടികുത്തിയപ്പച്ചൻ്റെ ഒക്കെ പുറകിലൊരു വലിയ വല്യപ്പൻ ഇല്ലായിരുന്നോ? അവിടുന്ന് കയറിയ ഒരു രക്തബന്ധമുണ്ട്. പുരുഷന്മാർ വാസ് ചെയ്തുകൊണ്ടിരുന്ന, പുരുഷന്മാർ കൈമാറ്റം ചെയ്തുകൊണ്ടിരുന്ന ഒരു രക്തബന്ധമുണ്ട്. ഒന്നാമത്തെ പുരുഷനിലൂടെ ഇങ്ങ് കൈമാറ്റം ചെയ്തു വന്നതാ. ആദം എന്ന ഒന്നാം പുരുഷനിലൂടെ കൈമാറ്റം ചെയ്തു വന്ന നിങ്ങളുടെ ജനനത്തിനും കാരണഭൂതനായ പുരുഷനിലൂടെ നിങ്ങളിൽ കയറിയ രക്തബന്ധം അവിടെ കിടപ്പുണ്ട്. ആ രക്തബന്ധത്തിനകത്ത് പാപത്തിന്റെ പ്രകൃതിയുണ്ട്.
ഹല്ലേലൂയ.
ഈ പ്രകൃതിയുള്ള നിങ്ങളെ എങ്ങനെ വിശുദ്ധരാക്കാനാ? അതുകൊണ്ട് ഇങ്ങനെയുള്ള നിങ്ങളെ വിശുദ്ധരാക്കാൻ വേണ്ടി മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകയാൽ അവനും അവരെ പോലെ, അവരെ പോലെ.
അവനും അവരെ പോലെ. ഹല്ലേലൂയ. പോലെ.
ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹെവൻലി ബീയിങ്, സ്വർഗീയൻ ഭൗമികനായി.
ആമേൻ.
എന്തിനാ? ഭൗമികന്മാരെ സ്വർഗീയന്മാരാക്കാൻ. ഹല്ലേലൂയ. വിശുദ്ധൻ അശുദ്ധനായി. എന്തിനാ? അശുദ്ധരെ വിശുദ്ധരാക്കാൻ.
ഹല്ലേലൂയ.
അശുദ്ധരുടെ ഇടയിൽ ജീവിച്ചു.
ആമേൻ.
അശുദ്ധിയിൽ ജീവിച്ചില്ല, അശുദ്ധരുടെ ഇടയിൽ ജീവിച്ചു. അശുദ്ധരെ പോലെ പിടിക്കപ്പെട്ടു, അശുദ്ധരെ പോലെ ദണ്ഡിക്കപ്പെട്ടു, അശുദ്ധരെ പോലെ ഉപദ്രവം സഹിച്ചു.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകെ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി എന്നേക്കും.
മരണത്തിന്റെ അധികാരിയായ പിശാചിനെ,
ശ്രദ്ധിച്ചു കേക്ക്, മരണത്തിന്റെ അധികാരിയായ പിശാച് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇവനെ വിശുദ്ധനാകാൻ ഞാൻ വിടത്തില്ല, ഇവനെ വിശുദ്ധനാകാൻ ഞാൻ വിടത്തില്ല. കാരണം ഇവന്റെ ജഡവും രക്തവും ഇവന്റെ അശുദ്ധിയാണ്, ഇവളുടെ അശുദ്ധിയാണ്. ഒരിക്കലും ഇവനെ വിശുദ്ധനാകാൻ കഴിയുകയില്ല, ഇവനെ വിശുദ്ധനാകാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് പിടിച്ചമക്കിക്കൊണ്ടിരുന്ന ജഡവും രക്തവുമായിരുന്നു. യേശു വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഇതിനെ പിടിച്ചടക്കിയിരുന്ന മരണത്തിന്റെ അധികാരിയായ പിശാചിനെ, അശുദ്ധിയുടെ ശക്തിയെ തൻ്റെ മരണത്താൽ നീക്കി എന്നേക്കും അശുദ്ധിയുടെ ഭീതിയിൽ കിടന്ന നമ്മെ വിടുവിക്കുകയും ചെയ്തു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കരമടിച്ച് യേശുവേ,
യേശുവേ നന്ദി യേശുവേ.
ഓ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
ഹല്ലേലൂയ. ഞാൻ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് എനിക്ക് വിശുദ്ധീകരിക്കപ്പെടേണ്ട ആവശ്യമുള്ളത് കൊണ്ട്, പക്ഷേ എന്നിൽ പാരമ്പര്യമായി കിട്ടിയ അതിനാൽ ഈ ശരീരത്തിൽ ഞാൻ പാപത്തിൽ വാഴുന്നത് കൊണ്ട് എന്നെ വിശുദ്ധീകരിക്കണമെങ്കിൽ സ്വർഗത്തിൽ വാണ അവൻ വിശുദ്ധിയായവന് എന്നെ വിശുദ്ധീകരിക്കണമെങ്കിൽ ഈ ജഡമെടുത്ത് കൂടിയേ തീരുമായിരുന്നു.
ആ ആ ഓ ഓ
അങ്ങനെ എന്നെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി അവൻ തന്നെ തന്നെ ഏൽപ്പിച്ച് മരണഭീതിയിൽ കഴിഞ്ഞിരുന്ന എന്നെ വിടുവിക്കുവാനായി സ്വന്തമായി ഏൽപ്പിച്ചു കൊടുത്ത് ഈ ജഡത്തിൽ വാണ് അവൻ എന്നെ വിശുദ്ധീകരിച്ചു.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജഡത്തിൽ വന്ന് മരണം ആസ്വദിച്ച് എന്നേക്കും മരണഭീതിയിലായിരുന്നു.
ഹല്ലേലൂയ.
പാപത്തിന്റെ ശമ്പളം മരണമത്രേ. Hallelujah, hallelujah. ദൈവത്തിന്റെ കരുണയോ നിത്യജീവനാണ്.
ആമേൻ.
ഹല്ലേലൂയ. പാപത്തിന്റെ ശമ്പളമായിരുന്ന മരണത്തിന്റെ ലേബൽ ഒട്ടിക്കപ്പെട്ടവരായി, നരകത്തിന്റെ വിറകുകൊള്ളികളായി, നരകത്തിന്റെ വിറകുകൊള്ളികളായി അശുദ്ധരെന്ന മുദ്ര കുത്തപ്പെട്ടവരായി പോയിക്കൊണ്ടിരുന്ന നിങ്ങളെ നരകത്തിന്റെ പിടിയിൽ നിന്നവൻ വിടുവിച്ചു.
തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം.
തൻ്റെ മരണത്താൽ നീക്കി. ഓ, ജീവപര്യന്തം വിധിച്ച് കിടക്കുക.
ഹല്ലേലൂയ. മരണഭീതിയിൽ അടിമകളായിരുന്ന എന്നെയും ഇവരെയും
ജീവപര്യന്തം, ആ വാക്കിപ്പോഴ ഉള്ളിൽ പതിയട്ടെ. ജീവപര്യന്തം, ജീവപര്യന്തം അടിച്ച് കിടക്കുകയായിരുന്നു.
ജീവപര്യന്തം. ഹല്ലേലൂയ.
ഒരു ഹോപ്പും ഇല്ലായിരുന്നു. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
അടിമകളാക്കി ഇട്ടിരിക്കുകയായിരുന്നു.
ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. ഹല്ലേലൂയ. ഏറ്റവും കോപത്തിൽ ജീവിക്കുന്നവരവിടെ ആരാന്നറിയാമോ? ജീവപര്യന്തക്കാരാ. 7 വർഷമുള്ളവനൊരു ഹോപ്പുണ്ട്. ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള നൂറുകണക്കിന് സഹോദരങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്, എനിക്കറിയാവുന്നവരുണ്ട്. 7 വർഷമുള്ളവനൊരു ഹോപ്പുണ്ട്. 7 കൊല്ലം കഴിയുമ്പോൾ ഇറങ്ങിപ്പോകാലോ. ഹല്ലേലൂയ. 10 കൊല്ലം കഴിയുന്നവന് ഒരു 20 കൊല്ലം അടിച്ചു കൊടുത്തവന് ഒരു ഇതുണ്ട്. 20 കൊല്ലം കഴിയുമ്പോൾ തീരുമല്ലോ. പക്ഷെ ജീവപര്യന്തംകാരൻ്റെ അടുത്ത് ചെന്ന് നോക്കി അവൻ പറയും, ഓ ഇനി അങ്ങോട്ട് പോകാനാ, എവിടെ പോയാലും ഇവിടെ തന്നെ തിരിച്ചു വരണം. ജീവപര്യന്തം ഞാൻ ഇവിടെ. ഹല്ലേലൂയ. ജീവൻ തീരുന്ന വരെ ഞാൻ ഇവിടെയാ. ഹല്ലേലൂയ. ഇങ്ങനെ ആയിരുന്നു നിങ്ങൾ, ഹോപ്പ്ലെസ് ആയിരുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. പ്രത്യാശയില്ലായിരുന്നു.
ആമേൻ.
ഹല്ലേലൂയ. സുവിശേഷമൊന്നും കേൾക്കാൻ പോലും ഇഷ്ടമില്ലായിരുന്നു.
ഹല്ലേലൂയ.
അങ്ങനെ ഇരുന്ന നിങ്ങളെ വിശുദ്ധരാക്കാൻ വേണ്ടി അവൻ ജഡത്തിൽ വന്നു, അവൻ ജഡത്തിൽ മരിച്ചു, അവൻ ജഡത്തിൽ ഉയർത്തെഴുന്നേറ്റു.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ജഡത്തിൽ മരിച്ച് അവൻ ആത്മാവിൽ ഉയർത്തെഴുന്നേറ്റു.
ഹല്ലേലൂയ.
മരണപര്യന്തം, മരണപര്യന്തം.
ഹല്ലേലൂയ. തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും
ആ ആ മരണത്തിന്റെ ഭീതിയിൽ അടിമപ്പെട്ട നമ്മയൊക്കെയും വിടുവിച്ച്.
വിടുവിച്ചു.
എന്തിനാണെന്നറിയോ? എന്തിനാ ദൈവമേ അങ്ങിത് ചെയ്തേ? അപ്പനും മക്കളും ഒന്നാകണം.
ഹല്ലേലൂയ. ആമേൻ.
വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും വിശുദ്ധീകരിക്കുന്നവനും ഒരു പിതാവേ ഉണ്ടാകാവുള്ളൂ.
ഒരു പിതാവേ ഉണ്ടാവുള്ളൂ.
അതിനുവേണ്ടി പുത്രനെ അയച്ചു.
ഹല്ലേലൂയ.
പുത്രനിലൂടെ നിങ്ങളെയും എന്നെയും വിളിച്ചു.
ആമേൻ.
പുത്രൻ നിങ്ങളെ എന്നേക്കും മരണഭീതിയിലായിരുന്നു നിങ്ങളെ വിടുവിച്ചു.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. എന്നേക്കും മരണഭീതിയിലായിരുന്നു നിങ്ങളെ വിടുവിച്ചു.
ഹല്ലേലൂയ.
പുത്രനിലൂടെ വിടുവിച്ചു.
ഹല്ലേലൂയ.
കരമടിച്ചെന്ന് യേശുവേ എന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞേ.
യേശുവേ നന്ദി യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ട് ഇവിടെ ചോദിക്കുക, ആർക്കു വേണ്ടിയാ ഇത് ചെയ്തേ? വായിക്കേ, വായിക്കേ.
ആമേൻ.
ആർക്ക്? ദൂതന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ?
ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല,
ആ കണ്ടോ, 16-ാം വാക്യത്തിൽ ചോദിക്കുക, ആർക്കു വേണ്ടിയാ ഇത് ചെയ്തേ? ഹലോ, എന്നാ ചെയ്തേ? ജഡത്തിലുള്ള നിങ്ങളെ വിശുദ്ധരാക്കാൻ വേണ്ടി ജഡത്തിൽ വന്നു. ജഡത്തിലുള്ള നിങ്ങളുടെ അശുദ്ധി എന്ന മരണം നിങ്ങളുടെ മേൽ നിന്ന് മാറ്റി നിത്യജീവൻ നിങ്ങളുടെ തലയിൽ എഴുതി വെച്ചു.
മാറ്റിക്കളഞ്ഞു.
വിശുദ്ധരെന്ന് നിങ്ങളെ പേർ വിളിച്ചു.
ഹല്ലേലൂയ.
അശുദ്ധരെന്ന ലേബൽ മാറ്റി വിശുദ്ധരാക്കി നിങ്ങളെ മാറ്റി.
ആമേൻ. ഹല്ലേലൂയ.
ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah.
ദൈവമക്കളെ, എന്തിനാ ഇത് ചെയ്തേ? ദൈവമക്കളെ, എന്തിനാ ഇത് ചെയ്തേ? പറയ് പറയ് പറയ്, എന്തിനാ ഇത് ചെയ്തേ?
ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല,
ഓ, 2:16, എബ്രായർ 2:16 നോക്കിക്കേ, നോക്കിക്കേ. എബ്രായർ 2:16 ഒന്ന് നോക്കിക്കേ. എന്തിനാ ഇങ്ങനെ ചെയ്തേ? വായിച്ചേ. ആ,
ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല.
അയ്യോ, മീഖായേലിനെയും ഗബ്രിയേലിനെയും സൂക്ഷിക്കാൻ വേണ്ടി അല്ല ഇങ്ങനെ ചെയ്തേ.
ആമേൻ.
ആ, ദൂതന്മാരെ സംരക്ഷിക്കുക ചെയ്യാൻ വേണ്ടി ഇത് ചെയ്യേണ്ടി ആവശ്യമില്ല.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ദൂതന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ജഡാവതാരം എടുക്കേണ്ടി ആവശ്യമില്ല. ഹലോ, വായിക്കാം വാക്യം 16-ാം 2:16.
ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല, അബ്രഹാമിന്റെ സന്തതിയെ
അല്ല ചെയ്തേ, പിന്നെയോ? ഓ, അബ്രഹാം എന്ന് പറയുന്ന യഹൂദനെ വിളിച്ചിട്ട് പറഞ്ഞില്ലേ, നിന്നിൽ സകല ജാതികളും
ജാതികളും. ഹല്ലേലൂയ.
അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞില്ലേ? ആ വല്യപ്പനിൽ ജാതികൾ അനുഗ്രഹിക്ക. ഓ, ഞാൻ ചിന്തിക്കുക, ആ മനുഷ്യന്റെ തല കറങ്ങി പോവാ വാക്ക് കേൾക്കുമ്പോൾ. കാരണം ജാതി എന്ന് കേട്ടാ തീണ്ടലുള്ള ജാതി. ഏ എന്ന് ചിന്തിക്കുന്ന യഹൂദ സ്പർദ്ധയകത്തുള്ളവനെ വിളിച്ചിട്ട് പറയുക, നിന്നിൽ
ഹല്ലേലൂയ.
സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞ ആ വാഗ്ദത്തമില്ലേ, അതിനു വേണ്ടിയാണ് ആ ജാതികളിൽ നിങ്ങളും ഞാനും ഉള്ളത് കൊണ്ടാണ് അവൻ ജഡരക്തങ്ങളോട് കൂടിയവരായി തീർന്ന് മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിലായിരുന്നു നിങ്ങളെ വിടുവിച്ചത്.
എല്ലാ ജാതിയും അനുഗ്രഹിക്കപ്പെടും. ആമേൻ. മരണത്തിന്റെ അധികാരിയെ ജീവപര്യന്തം. ആമേൻ.
ഹല്ലേലൂയ. ദൂതന്മാർക്ക് വേണ്ടി അല്ല ഇത് ചെയ്തേ,
ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല, അബ്രഹാമിന്റെ സന്തതിയെ സംരക്ഷണം ചെയ്യുവാനത്രേ അവൻ വന്നത്.
അല്ല, അബ്രഹാമിന്റെ സന്തതിയെ സംരക്ഷണം ചെയ്യാനത്രേ അത് വന്നത്. അടുത്തത്, അതുകൊണ്ട്
അതുകൊണ്ട് ജനത്തിന്റെ പാപങ്ങൾക്ക്
നിങ്ങളുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തിയ ശേഷം വരുത്തുവാൻ അവൻ കരുണയുള്ളവനും.
അവൻ കരുണയുള്ളവനും ദൈവകാര്യത്തിൽ.
കണ്ടോ കണ്ടോ കണ്ടോ. അപ്പൊ വിശുദ്ധരാണ് എന്ന് വിശ്വസിക്കുന്നതിൻ്റെ പ്രശ്നം എന്നാ? വിശുദ്ധരാണ് എന്ന് വിശ്വസിക്കുന്നതിൻ്റെ നമ്മുടെ പ്രശ്നം എന്നാ? പാപം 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 പാപം. അയ്യോ ഇന്നലത്തെ പാപം, ഇന്ന് മിനിങ്ങാനത്തെ പാപം, ഓ ഫെബ്രുവരി ജനുവരി 98, 2012, അയ്യോ 2014, 1998, ആരും അറിയാത്ത ദിവസങ്ങൾ.
ഹല്ലേലൂയ,
ഇതൊക്കെയാ നിങ്ങളെയും എന്നെയും തടയുന്നേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതിന്റെ പ്രായശ്ചിത്തം വന്നോ ഒന്ന് അറിഞ്ഞേ, ഒന്ന് വായിച്ചേ.
അതുകൊണ്ട് ജനത്തിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ
അതുകൊണ്ട് ജനത്തിന്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്താൻ, പ്രായശ്ചിത്തം വരുത്താൻ കരുണയുള്ളവനവൻ.
അവൻ കരുണയുള്ളവനും
ഒന്ന് പറഞ്ഞേ, കരമുയർത്തി ഒന്ന് പറഞ്ഞേ, പ്രായശ്ചിത്തം വരുത്താൻ.
ദൈവകാര്യത്തിൽ പ്രായശ്ചിത്തം വരുത്തുവാൻ,
എല്ലാരും പറ, കരമുയർത്തി.
പ്രായശ്ചിത്തം വരുത്തുവാൻ,
ടെലിവിഷനിലൂടെ കാണുന്നവരെന്നോട് ചേർന്ന് പറഞ്ഞ്, പ്രായശ്ചിത്തം വരുത്താൻ അവൻ കരുണയുള്ളവനും
പ്രായശ്ചിത്തം വരുത്തുവാൻ അവൻ കരുണയുള്ളവനും ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനും
ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനും ആകേണ്ടതിന് സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനായി തീരേണ്ടത് ആവശ്യമായിരുന്നു.
ആകേണ്ടതിന് സകലത്തിലും തന്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ആവശ്യമായിരുന്നു.
ഹല്ലേലൂയ. ഇന്ന് സകലത്തിനും നമുക്ക് തുല്യനായി അവൻ. അതുകൊണ്ട് അടുത്ത വാക്യത്തിൽ അതാ വായിക്കുന്നേ, താൻ
താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു.
തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചത് കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു. പരീക്ഷിക്കപ്പെടും ഇന്ന്, ദൈവത്താലല്ല, ദൈവം ആരെയും പരീക്ഷിക്കുന്നില്ല, പിശാചിനാൽ പരീക്ഷിക്കപ്പെടും.
ഹല്ലേലൂയ,
പരീക്ഷിക്കപ്പെടുമ്പോഴായി പാപം വരുന്നേ. പരീക്ഷിക്കപ്പെട്ട് പാപം വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ ചിന്ത എന്നാണെന്നറിയോ? പോയി, ദേ പോയി, തിങ്കളാഴ്ച പാലായി പോയി, നല്ല മെസ്സേജൊക്കെ കേട്ട് വിശുദ്ധനാന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നത്, അതേ പരീക്ഷിക്കപ്പെട്ടെല്ലാം പോയി, ദേ കിടക്കുന്നു,
ഹല്ലേലൂയ.
തീർന്നുമല്ല. പിന്നെയും ചങ്കരൻ കോക്കനട്ട് റിയൽ, ദേ കിടക്കണം, എല്ലാം പോയി, തീർന്നു. ഹല്ലേലൂയ. എന്നോ മെസ്സേജ് ആയിരുന്നു. ഞാൻ ആ ബ്രദറിൻ്റെ പ്രസംഗത്തിന് മുഴുവൻ കൈയടിച്ചോണ്ടിരുന്ന, ഇമ വെട്ടാതെ കണ്ണിങ്ങനെ നോക്കി സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരുന്ന, പക്ഷെ എല്ലാം പോയി, ദേ കിടക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ നമ്മുടെ പ്രശ്നം. നാളെ നിങ്ങളിലും എന്നിലും പാപം വരുമ്പോ, അല്ലെങ്കിൽ പാപത്തിന്റെ പ്രവണതയിൽ നിങ്ങളും ഞാനും പരീക്ഷിക്കപ്പെടുമ്പോ നിങ്ങൾക്ക് തന്നെ സംശയമാകും, ശരിക്കും
ഞാൻ വിശുദ്ധനാണോ?
ഓ ശരിക്കും സാക്ഷാൽ
വിശുദ്ധനാണോ?
വിശുദ്ധീകരിക്കപ്പെട്ടവനാണ്. ഓ, എനിക്കങ്ങനെ തോന്നുന്നില്ല. സാക്ഷാലെന്നും മറ്റും പറയണോ? കുറച്ചൊക്കെ പറഞ്ഞാൽ പോരെ. ശരിക്കും ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടവനാണോ? ഈ സംശയം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകുമെന്നറിയാം. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ 2-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചു.
പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ
യേശു പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് <laughs> ഇന്നിന്റെ പാപത്തിൽ നിന്നെ സഹായിക്കാൻ കഴിയാത്തവനല്ലവൻ.
പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇന്നത്തെ വീഴ്ചയിൽ നിന്നെ എഴുന്നേൽപ്പിക്കാൻ കഴിയാത്തവനല്ലവൻ.
ആമേൻ.
ഇന്നത്തെ നിന്റെ വീഴ്ചയിൽ സഹതാപം കാണിക്കാൻ കഴിയാത്തവനല്ലവൻ.
ആമേൻ.
ഇന്നത്തെ നിന്റെ പരാജയത്തിൽ നീ വീണ പരീക്ഷയിൽ നിന്നെ വിടുവിക്കാൻ കഴിയാത്തവനല്ലവൻ. അതിന്റെ അർത്ഥം അവന് വിടുവിക്കാനും സഹായം ചെയ്യുവാനും കഴിയോ.
ആമേൻ.
ഹല്ലേലൂയ. ഓ, എന്നോട് ചേർന്നെന്ന് പറഞ്ഞ, ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു.
ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു.
ഏകന്റെ യാഗത്താലാണ് വിശുദ്ധീകരിക്കപ്പെടുന്നത്, എന്റെ പ്രവൃത്തിയാലല്ല.
ഏകന്റെ യാഗത്താലാണ് വിശുദ്ധീകരിക്കപ്പെടുന്നത്, എന്റെ പ്രവൃത്തിയാലല്ല.
ഏകന്റെ യാഗത്തിൽ, യേശു എന്ന ദിവ്യ ബലിയിൽ, ഈശോയുടെ ചുടു രക്തത്താൽ
ഏകന്റെ യാഗത്തിൽ, യേശു എന്ന ദിവ്യബലിയിൽ, ഈശോയുടെ ചുടുരക്തത്താൽ
ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പൊ ബ്രദറെ, ഇനിയിപ്പം എങ്ങനെയാ? ഇപ്പം പ്രഖ്യാപനമൊക്കെ കേട്ടു, പക്ഷേ നാളെ പാപം വരുമ്പോ എന്നാ ചെയ്യും? പാപം വരുമ്പോ കർത്താവ് വരും. പണ്ട് പാപം വരുമ്പോ സാത്താനായിരുന്നു വരുന്നത്, ഇന്ന് പാപം വരുമ്പോ കർത്താവ് വരും. എന്തിനാണെന്നറിയോ? പാപി എന്ന് പറഞ്ഞ എന്നെ ഒതുക്കിയിരുത്താനല്ല.
ഹല്ലേലൂയ.
എടാ മോനെ, നീ ആരാന്നറിയ? എൻ്റെ ചുടുചോര കൊണ്ട് ഞാൻ നിന്നെ കഴുകിയതാ.
ആമേൻ.
എൻ്റെ രക്തം കൊണ്ട് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചതാ.
ഹല്ലേലൂയ.
എൻ്റെ പ്രാണനെ വില കൊടുത്ത് ഞാൻ നിന്നെ വിലയ്ക്ക് വാങ്ങിയതാ.
ആമേൻ.
ഞാൻ നിന്നെ പോലെ പരീക്ഷിക്കപ്പെട്ടവനാ. ഓ കർത്താവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവസാനത്തെ വാക്യം, താൻ തന്നെ
താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ.
യേശുവിന് ഈ അനുഭവം ഉണ്ടെന്ന്. ഹലോ, യേശുവിന് ഈ അനുഭവം ഉണ്ടെന്ന്. യേശു പാലായി ജീവിച്ചിട്ടില്ല, പക്ഷെ യേശുവിന് ഈ അനുഭവം ഉണ്ടെന്ന്. ഹലോ, യേശു തൊടുപുഴക്കാരനല്ലായിരുന്നു, പക്ഷെ യേശുവിന് ഈ അനുഭവം ഉണ്ടായിരുന്നെന്ന്. യേശുവിൻ റബ്ബർ തോട്ടം ഒന്നുള്ള കോട്ടയംകാരനല്ലായിരുന്നു, പക്ഷെ യേശുവിന് ഈ അനുഭവം ഉണ്ടായിരുന്നെന്ന്. താൻ തന്നെ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന്.
ഹല്ലേലൂയ.
ഹലോ, യേശു ഇവിടെ തുറന്ന് സമ്മതിക്കുന്നു, ഞാനും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, ഞാനും ഇതിൻ്റെ കഷ്ടം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലൂടെ കടന്നു പോകുന്ന നിന്നെ സഹായിക്കാൻ എനിക്ക് പറ്റും. കാരണം ഞാൻ വീഴാത്ത ഒരു കുഴിയിലും നീ വീഴത്തില്ല.
ഹല്ലേലൂയ.
നീ വീഴുമ്പോഴേ എനിക്കറിയാം, നീ വീഴാൻ പോകുമ്പോഴേ എനിക്കറിയാം.
ഹല്ലേലൂയ.
നിന്നെ സഹായിക്കാൻ എനിക്ക് കഴിയോ?
ആമേൻ.
കരമടിച്ച് നിങ്ങളിൽ വന്ന വിശുദ്ധീകരണത്തിനായിട്ട് നന്ദി പറഞ്ഞ്,
നന്ദി യേശുവേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് ഞാനിത് പറയുമ്പോൾ തന്നെ ഇന്ന് ലോകരാജ്യങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളിതറിയാതിരിക്കരുത്.
ആമേൻ.
ഹല്ലേലൂയ. വിശുദ്ധീകരിക്കപ്പെട്ടു, വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വിശുദ്ധീകരിക്കപ്പെടും. നോ, ഏതിനെ നമുക്ക് അങ്ങോട്ട് അങ്ങനെ വേണേൽ ചേർത്ത് പറയാം. കാരണം ടെൻസ് മൂന്നെണ്ണം കിടക്കുകയല്ലേ, ഭൂതം, ഭാവി, വർത്തമാനം മൂന്നെണ്ണം കിടക്കുകയല്ലായോ? ഏതിനെ വേണേ അങ്ങനെ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഭക്ഷണം കഴിക്കും. കുളിച്ചു, കുളിച്ചുകൊണ്ടിരിക്കുന്നു, കുളിക്കും. ഹല്ലേലൂയ. വീട്ടിൽ പോയി, പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു നാൾ പോകും. ഏതിനെയും ടെൻസ് ആക്കാൻ എളുപ്പമാണ്, പക്ഷെ ഇതൊന്നും ടെൻസ് അല്ലപ്പാ. രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഒരു നാൾ രക്ഷിക്കപ്പെടും. Hallelujah, hallelujah. നിങ്ങളുടെ എൻ്റെ കയ്യിലിരിക്കുകയായിരുന്നു 25% 15% ഒക്കെ തന്നിട്ട് ബാക്കി ചിലപ്പോൾ തരാതിരുന്നേനെ. ഇത് കർത്താവിൻ്റെ കയ്യിലാകിയ 100% തന്നാ നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നത്. നിങ്ങളുടെ രക്ഷ നിങ്ങളിൽ പൂർണ്ണമാണ്.
ഹല്ലേലൂയ.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
വിശുദ്ധീകരണം, വിശുദ്ധീകരണം, അതിൻ്റെ കാര്യം ഇവിടെ പറയുന്നത്. ഏകയാഗത്താൽ അവൻ ഭാവി കാലത്തേക്കെന്നല്ല പറഞ്ഞേ, ഭൂതകാലത്തേക്കെന്നല്ല പറഞ്ഞേ, സദാകാലത്തേക്കും.
ഹല്ലേലൂയ.
ആ വാക്യം നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിലെ വാക്യം, 10-ാം അധ്യായത്തിലെ ആ വാക്യം. അതുകൊണ്ട് നമ്മളൊന്ന് എടുത്തിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. എടുക്കാം അല്ലേ? എടുക്കാം അല്ലേ? എബ്രായ ലേഖനം 10-ാം അധ്യായത്തിലെ ആ വാക്യം കൂടെ ഒന്ന് പെട്ടെന്ന് എടുത്ത്. 10:10. 10:14. ഏകയാഗത്താൽ,
ഏകയാഗത്താൽ
10:14. ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് ഭൂതകാലത്തേക്ക്, ഭാവി കാലത്തേക്ക്, വർത്തമാനകാലത്തേക്ക്.
അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും, സദാകാലത്തേക്കും.
ശരിക്കും കാണാഞ്ഞിട്ടാ. ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കിയേ. 10 എബ്രായർ 10:14.
ഏകയാഗത്താൽ
ഏകയാഗത്താൽ, ഏകയാഗം വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക്
അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും.
4 സന്ദേശങ്ങൾ ഒറ്റ വാക്യത്തിലുണ്ട്. ഒന്ന്, ഏകയാഗത്താലാണ്, ഏകയാഗമേ ഉള്ളൂ. നമ്പർ 1 മെസ്സേജ്, ആദ്യത്തെ മെസ്സേജ് ഒരു യാഗമേ ഉള്ളൂ, വിശുദ്ധീകരിക്കപ്പെടാൻ വേറൊരു വഴിയില്ല, ഒരൊറ്റ യാഗമേ ഉള്ളൂ, അത് യേശുവിൻ്റെ യാഗമാണ്.
ഹല്ലേലൂയ.
2, ആ യാഗത്താൽ വിശുദ്ധീകരിക്കപ്പെടും. 2. മൂന്നാമത്തെ മെസ്സേജ്, ആ യാഗത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു കാലത്തേക്കല്ല, സദാകാലത്തേക്കും.
സദാകാലത്തേക്കും.
ഒന്ന് പറഞ്ഞു, വർത്തമാനകാലത്തും ഭാവി കാലത്തും ഭൂതകാലത്തും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. രക്ഷിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ വിശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ നിങ്ങളുടെ ഭൂതം മാത്രമല്ല വിശുദ്ധീകരിക്കപ്പെട്ടത്, നിങ്ങളുടെ ഭാവി മാത്രമല്ല വിശുദ്ധീകരിക്കപ്പെട്ടത്, നിങ്ങളുടെ വർത്തമാനം മാത്രമല്ല വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് മൂന്നും കൂടെ ഉൾപ്പെട്ട ഒരു കാലമുണ്ട്, സദാകാലം. എന്നോട് ചേർന്ന് പറഞ്ഞു, എൻ്റെ സദാകാലത്തേക്ക്.
ഹല്ലേലൂയ.
ഏകയാഗത്താൽ, 10:14, ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്ക് സൽഗുണപൂർത്തി വരുത്തും എന്നല്ല, 10:10 നോക്കിക്കേ.
ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും വരുത്തിയിരിക്കുന്നു. വരുത്തിയിരിക്കുന്നു.
10:10, 10 10 10 10 10 10 10, എബ്രായർ 10:10.
ആ ഇഷ്ടത്തിൽ നാം യേശുക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു.
ആ ഇഷ്ടത്തിൽ യേശുക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ, യേശു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ നാം വിശുദ്ധീകരിക്കപ്പെടും.
ശരിയാ, വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു, വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു.
യേശുവിൻ്റെ യാഗം ഒരിക്കലാണെങ്കിൽ നിങ്ങളുടെ വിശുദ്ധീകരണം ഒരിക്കലാണ്.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. കൂടെ കൂടെ അതുണ്ടായിരുന്നെങ്കിൽ 25%, 30%, 45% എന്ന് പറഞ്ഞ് 3 കാലമൊക്കെ ഇട്ട് നമുക്ക് പോകാമായിരുന്നു. വിശ്വസിക്കുക, അവൻ്റെ വിശുദ്ധിയാണ് നിങ്ങളുടെ വിശുദ്ധി.
ഹല്ലേലൂയ,
അവൻ വിശുദ്ധനായതുകൊണ്ടാണ് നിങ്ങൾ വിശുദ്ധരായിരിക്കുന്നത്.
ആമേൻ.
ഓ, കരമുയർത്തി യേശുവേ നന്ദി എന്ന് പറഞ്ഞാട്ടെ.
യേശുവേ നന്ദി, യേശുവേ.
എത്ര പേര് ഈ വചനത്തിന് മുമ്പിൽ ഈ രണ്ട് എപ്പിസോഡുകൾ, ഈ രണ്ട് ആലോചനകൾ, ഈ രണ്ട് ഘട്ടങ്ങളായി നിങ്ങൾ കേട്ട ഈ രണ്ട് ഭാഗങ്ങൾ നിങ്ങൾ എത്ര പേരെ ഈ യേശുവിലുള്ള വിശുദ്ധിയുടെ പെർഫെക്ഷനിലേക്ക് നയിച്ചിട്ടുണ്ട്? അങ്ങനെ നയിക്കപ്പെട്ടവരൊന്ന് കരമുയർത്തിക്കാട്ടെ. ഓ, thank you, thank you, thank you. ഒന്ന് ദൈവസ്ഥലം എഴുന്നേറ്റ് നിന്നേ നമുക്ക് ഒരുമിച്ച് ഒന്ന് സ്തോത്രം ചെയ്യാം. ടെലിവിഷനിലൂടെ ഞങ്ങളെ കാണുന്നവരെ, വീട്ടുകാർ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒന്ന് ഒരുമിച്ച് ഹല്ലേലൂയ. പ്രഭാതത്തിൽ ഈ സന്ധ്യയെങ്കിൽ ടെലിവിഷനിലൂടെയും ഇന്റർനെറ്റിലൂടെയും ലോകരാജ്യങ്ങളിൽ ഞങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരെ ഈ സമയത്ത് നമുക്ക് ഒരുമിച്ച് ഒന്ന് സ്തോത്രം ചെയ്യാം. ആ രണ്ട് കരങ്ങളെ ഉയർത്തിക്കൊണ്ട് ആ സ്വയനീതിയുടെ പരാജയം നമുക്ക് കർത്താവിനോട് തുറന്നു പറയാം. യേശുവേ, എനിക്ക് വിശുദ്ധന